ഹായ് ഹലോ, നമുക്കിന്ന് പിലോപ്പി സിലോപ്പി എന്നൊക്കെ പറയുന്ന തിലോപ്പിയ മത്സ്യം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ മത്സ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ വളരെ സുലഭമാണെങ്കിലും ചെളിവെള്ളത്തിൽ വളരുന്ന മത്സ്യമായതുകൊണ്ട് ആദ്യകാലത്തൊന്നും ഇത് അധികം ആളുകൾ ഉപയോഗിക്കാൻ മടിച്ചിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട മീനാണ്. ഈ മീനിൻ്റെ ഇന്ത്യൻ മീനല്ല, ഇത് ഇന്ത്യയിലുണ്ടായ മീനല്ല, ഇതൊരു വിദേശ മത്സ്യമാണ്. തായ്ലാൻഡിൽ നിന്ന് 1952 കാലഘട്ടത്തിലേ തന്നെ ഈ മത്സ്യം നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ഗവേഷണം നടത്തിയതിന് ശേഷം ഭക്ഷ്യയോഗ്യമാണ്, കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ഇതിൻ്റെ ഉൽപാദന രീതികൾ മാറ്റുകയും ഇതിൻ്റെ കാർഷിക വിളവെടുപ്പ് അമിതമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പിന്നെ വളരെയേറെ കച്ചവട സാധ്യതയുള്ള ഒരു മത്സ്യമായിട്ട് മാറുകയാണ് ഉണ്ടായത്. വളരെ വിലക്കുറവിൽ വളരെ നല്ല ആഹാരം, അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിന് തലക്കായാലും പല്ലിനായാലും എല്ലിനായാലും ആവശ്യമായ എല്ലാ ഘടകങ്ങളും പരിപൂർണമായി അടങ്ങിയിട്ടുള്ള ഒരു നല്ല മത്സ്യമെന്നാണ് പൊതുവെ തിലോപ്പിയനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ഇതിനുള്ളത്. വേണമെങ്കിൽ വെച്ചാൽ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ 2 ടാങ്കിൽ വെള്ളം നിറച്ചാണെങ്കിലും തിലോപ്പിന്റെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അതിന് അധികം വലിയ ഒരു നഷ്ടം വരുന്ന ഒരു സാധ്യത കുറവാണ് താനും. ലാഭം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാർഷിക ഉൽപ്പന്നവുമാണിത്. ഫാം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഈ മീന് നമുക്ക് വീട്ടിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ വളരെ വേഗം വളരാൻ സാധ്യതയുള്ളൊരു മീനായതുകൊണ്ട് തന്നെ നമ്മൾ വളർത്തുന്ന പോണ്ടിലായാലും ടാങ്കിലായാലും ഇത് പെട്ടെന്ന് തിങ്ങി നിറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വളർച്ചയെത്തുന്ന മത്സ്യങ്ങളെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുകയും ചെയ്യാം. ഈ തിലോപ്പിയ എന്ന് പറയുന്ന മീൻ പല വലിപ്പത്തിലും പല സ്പീഷ്യസിലും പല കളറുകളിലും കാണപ്പെടാറുണ്ട്. അങ്ങനെയാണെങ്കിലും എല്ലാതരം സ്പീഷ്യസൊന്നും ഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കാറില്ല. പിന്നെന്ന് പറഞ്ഞാല് പിന്നെ ബ്ലാക്ക് കളറിലുണ്ടാവും, ഇത് തവിട്ട് കളറിലുണ്ടാവും, പിന്നെ റെഡ് കളറിലും ഉണ്ടാവും. റെഡ് കളറിലുള്ള ഈ മീനിനെ അലങ്കാര മത്സ്യമായിട്ട് വളർത്തി വരുന്നതാണ് സാധാരണഗതിയിൽ കണ്ടിട്ടുള്ളത്. വലിയ വലിയ പോണ്ടുകളിലിട്ട് വളർത്തും, പിന്നെ അതുപോലെ അക്വേറിയത്തിലിട്ട് വളർത്തും, അങ്ങനെയൊക്കെയാണ് കണ്ടുവരാറുള്ളത്. അപ്പോ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ കണ്ടപ്പോ ഇപ്പോ എനിക്കെപ്പോഴും ഞാനൊരു കാഴ്ചയില്ലാത്ത ആളാണ്. അപ്പോൾ എന്നെ പോലെ ഒരാളുടെ കയ്യിൽ ഈ മീനും, അതായത് തിലോപ്പിയ എന്ന് പറയുന്ന ഈ മീനും കരിമീനും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരല്പം പ്രയാസപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മത്സ്യം ഇരിക്കുന്നത് ഏതാണ്ട് ഒരുപോലെയാണ്, ഷേപ്പിലാണ് കേട്ടോ. ഇത് തൊടുമ്പോൾ ഇതെങ്ങനെ ഇത് രണ്ടും തമ്മിൽ വേർതിരിച്ചറിയുമെന്ന് വെച്ചാൽ ഒരു പക്ഷെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം രണ്ടും ഇരിക്കുന്നത് ഏതാണ്ട് ഒരേ ഷേപ്പിലാണ്. പക്ഷെ ഇത് തിരിച്ചറിയാനൊരു വഴിയുണ്ട്. തിലോപ്പിയ മത്സ്യത്തിന്റെ ചെതുമ്പല് വളരെ വലുതും കരിമീന്റെ ചെതുമ്പല് വളരെ ചെറുതുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഈ കാര്യം അറിയാമെങ്കിൽ നമുക്ക് ഒഴിവാക്കി കിട്ടും.
കരിമീനാണ് നമ്മൾ മുറിക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറെക്കുറെ റൗണ്ട് ഷേപ്പിലും, എന്നാൽ അതിന് പകരം നമ്മൾ പിലോപ്പിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ റൗണ്ടല്ല, നീളത്തിൽ പോലെ തോന്നുന്ന ഒരു ആകൃതിയിലുമാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അത് കൂടാണ്ട് തന്നെ കരിമീൻ്റെ നല്ല മാംസളമായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ശരീരഭാഗമായിരിക്കും. പിന്നെ ഇരുമീന് പിന്നെ പോലെയല്ല പിലോപ്പിൻ്റെ കാര്യം. പിലോപ്പിക്ക് ഹാർഡായിട്ടുള്ള ഇറച്ചി ഉണ്ടാവുക.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇടുന്ന വീഡിയോസ് കാണണം. Okay, bye.